Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല Tasty ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ഒരു തവണ ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു കറിയാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ദാൽ കറിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് തരം പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കാൽ കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ കാൽ കപ്പ് മസൂർ ദാൽ, അതായത് ഈ ഓറഞ്ച് നിറത്തിലുള്ള പരിപ്പും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുകിൽ ഇതുപോലെ രണ്ട് തരം പരിപ്പും പകുതി പകുതി എടുക്കാം. അതും അല്ലെങ്കിൽ അര കപ്പ് മുഴുവനായിട്ടും ചെറുപയർ പരിപ്പ് എടുക്കാം. അതും അല്ലെങ്കിൽ അരക്കപ്പ് മുഴുവനായിട്ടും മസൂർ ദാൽ, അതായത് ഈ ഓറഞ്ച് പരിപ്പ് എടുക്കാം. ഇത് രണ്ടും നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ മാത്രം തുവരപ്പരിപ്പ് എടുത്താൽ മതി, അതായത് നമ്മുടെ സാമ്പാർ പരിപ്പ്. സാമ്പാർ പരിപ്പ് എടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഈ ദാൽ കറിക്ക് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക ഇങ്ങനെ ഈ രണ്ട് പരിപ്പും പകുതി പകുതി എടുത്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ്. ഞാനിത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. കുറച്ച് സാധനങ്ങൾ വഴറ്റിയെടുക്കാനുണ്ട്. അതിനായിട്ട് കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണോ ഉപയോഗിക്കാറുള്ളത് അത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഓരോ ടീസ്പൂണോളം ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ ഒരു വലിയ സവോള സ്ലൈസ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കണം. ഈ സവോള ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. രണ്ട് പച്ചമുളക് ഒന്ന് കീറിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. സവോള ഇതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞ് അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞു വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. നന്നായി പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് ഉടഞ്ഞു കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അധികം എരിവൊന്നും ഇല്ലാത്ത കറിയാണ് കേട്ടോ. രണ്ട് പച്ചമുളക് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. നല്ലപോലെ എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന പരിപ്പിൻ്റെ ഒരു ഒന്നര ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർക്കുകയാണ്. പിന്നീട് ആവശ്യമാണെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. ഉപ്പ് ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് രണ്ട് വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പരിപ്പാണ്. നമ്മുടെ തോരപ്പരിപ്പ് പോലെ അത്ര വേവൊന്നുമില്ല ഈ പരിപ്പിന്. അപ്പോൾ ഇതാ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് കണ്ടില്ലേ, പരിപ്പ് നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇത് ഒന്ന് ഉടച്ചെടുക്കണം എന്നുള്ളവർക്ക് ഉടച്ചെടുക്കാവുന്നതാണ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കസൂരി മേത്തിയാണ്. അതൊന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉണക്കിപ്പൊടിച്ച ഉലുവയിലയാണ് കസൂരി മേത്തി. ഏത് സൂപ്പർ മാർക്കറ്റിലും ഇത് വാങ്ങാൻ കിട്ടുന്നതാണ്. നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല, ഇത് ഓപ്ഷണലാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞ മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മല്ലിയില കൂടി ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വറവിടുകയാണ് വേണ്ടത്. നെയ്യിലാണ് ഇതിലേക്ക് വറവിടേണ്ടത്. ഈ വറവിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കറിക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ തന്നെ വറവിടണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനും ടേസ്റ്റിനും ഒക്കെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ഈ ജീരകം ഒന്ന് മൂത്ത് വരട്ടെ. ഈ ജീരകം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചതച്ച് തന്നെ ചേർക്കണം കേട്ടോ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അതിൻ്റെ ആ ടേസ്റ്റും ഫ്ലേവറും ഒക്കെ നമ്മുടെ ഈ വറവിലേക്ക് ഇറങ്ങുന്നത് ചതച്ച് ചേർക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് വളരെ നല്ലതാണ്. ചിലർക്കെങ്കിലും ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാവാറുണ്ട് പരിപ്പൊക്കെ കഴിക്കുമ്പോൾ. അതൊക്കെ കുറയ്ക്കാനായിട്ട് വെളുത്തുള്ളിയും ജീരകമൊക്കെ സഹായിക്കും. ഈ വെളുത്തുള്ളി ഒന്ന് മൂത്ത് ലൈറ്റ് ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറുമാണ് കേട്ടോ. ഇത് രണ്ടും കൂടി ഈ ചൂടിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു സ്മെല്ല് തന്നെയാണ് വരുന്നത് കേട്ടോ, നെയ്യിൻ്റെയും വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും ഒക്കെ. അപ്പോൾ ഇത് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വറവ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്തതിന് ശേഷം ഞാനിപ്പോൾ തന്നെ ഇത് മിക്സ് ചെയ്യുന്നില്ല. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്യാം.
ഞാനിത് അടച്ചു വയ്ക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചൂട് ഒന്ന് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ചെറുനാരങ്ങയുടെ നീരാണ്. ഒരു ടീസ്പൂൺ മുതൽ രണ്ട് ടീസ്പൂൺ വരെ ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് രണ്ട് ടീസ്പൂൺ വരെ ചേർക്കാം, അതല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഇതും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ dal curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ പാകമാണ് കേട്ടോ, കണ്ടില്ലേ? ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ പാകമാണ്. നമ്മളൊഴിച്ച വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ലൂസാവണം എന്നുള്ളവർക്ക് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളിതുണ്ടാക്കിയതിന് ശേഷം ഒന്ന് കഴിച്ചു നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലിടണേ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ ഇത് പിന്നെയും പിന്നെയും ഉണ്ടാക്കും. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? തുവരപ്പരിപ്പ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ആ തുവരപ്പരിപ്പിൻ്റെ ഒരു കുത്തുന്ന ടേസ്റ്റില്ലേ, അതുണ്ടാകും. ഈ ചെറുപയർ പരിപ്പും മസൂർ ദാലും കൂടി മിക്സ് ചെയ്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ പരിപ്പ് ഇഷ്ടമില്ലാത്തവർ പോലും ഈ കറി ചോദിച്ച് വാങ്ങി കഴിക്കാറുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.